പോലീസ് വാഹനം തകർത്ത കേസിൽ നാല് D Y F I S F I പ്രവർത്തകർ പോലീസ് അറ- ഏഹ് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തു. ജിയോ ഷമീം, ഗ്യാനേഷ്, വിൽഫിൽ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിക്കൽ, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അവരെ ഏഹ്, അറസ്റ്റ് ചെയ്തു. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, മറ്റു വിവരങ്ങൾ. Good morning.
S K N, ഈ ഹെൽമറ്റ് വയ്ക്കാത്തതിന് ആ, ഈ പി- ആ, പിഴ ഈടാക്കിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഈ പോലീസ് ജീപ്പ് ഇന്നലെ DYFI S F I പ്രവർത്തകർ അടിച്ചു തകർത്തത്. ഈ കേസിലാണ് ഇപ്പോൾ നാല് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജിയോ, ഷമീം, അതുപോലെ തന്നെ ഗ്യാനേഷ്, വിൽഫിൻ ആ, എന്നിവരാണ് ഈ അറസ്റ്റിലായിരിക്കുന്നത്. ഈ പിടിയിലായ മുഴുവൻ പേരും ഈ S F I DYFI പ്രവർത്തകരാണ്. ഇവർക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കൽ, അതുപോലെ തന്നെ വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അ- അല്പസമയത്തിനകം ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ നാല് പേരെയും കോടതിയിൽ ഹാജരാക്കും. അതുപോലെ തന്നെ ഈ കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള നിതിൻ, നിതിന് വേണ്ടി ആ, ജില്ലയിലുടനീളം വ്യാപക തെരച്ചിലാണ് പോലീസ് നടത്തുന്നത്. ഇന്നലെ സി പി എം നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് ഈ നിതിനെ പോലീസ് കസ്റ്റഡി ഈ ആക്രമണത്തിന് ശേഷം കസ്റ്റഡിയിലെടുക്കുന്ന വേളയിൽ നിതിനെ കടന്നു കളയാൻ അവസരമൊരുക്കിയത്. ഈ പോലീസിന്റെ കയ്യിൽ നിന്ന് ഈ നിതിനെ സി പി എം നേതാക്കൾ മോചിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം നിതിൻ എവിടെയാണ് എന്നത് സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വിവരങ്ങളില്ല. ജില്ലയിലുടനീളം പോലീസ് തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഈ നിതിനെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. S K.
Okay, thank you Sooraj Saji.